ഹലോ. ഏ? എന്താടി ഇജ്ജ് പറയണേ? ഹലോ ഹോൾ, എല്ലാരും എവിടെ? മുത്തുമണികളെ, എല്ലാരും എവിടെ? വന്നവരൊക്കെ ഒന്ന് ജസ്റ്റ് ഒരു ഹായ് വിടടോ. ആരൊക്കെ വന്നുക്കണല്ലോ? എന്താ മുണ്ടാത്തേ? വന്നവരൊക്കെ ഒന്ന് എന്തെങ്കിലുമൊക്കെ സംസാരിക്കടോ. ഒന്നും മുണ്ടാതിരിക്കണെന്താ? ജസ്റ്റ് ഒരു ഹായ് ഡേ. പുതിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്ബൊക്കെ ചെയ്യോണ്ടിട്ടോ. മുത്തുമണീസ്, ആരും കാണാല്ലോ കേട്ടോ. എല്ലാരും എവിടെ? ആരും കാണില്ലല്ലോ. വന്നവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യടോ. നമ്മൾ തിരക്കൊക്കെ കഴിഞ്ഞൊന്ന് ഇരുന്നപ്പത്തിന് നിങ്ങൾ ആരും കാണാല്ലല്ലോ. ജസ്റ്റ് കമന്റ് ഇടടോ. പുതിയ ആൾക്കാർ ആരെങ്കിലും ഉണ്ടെച്ചെങ്കിൽ ഒന്ന് സബ് കൂടെ ഒന്ന് ചെയ്യോണ്ട് കേട്ടോ.
ആരോ ഒരാൾ ലൈക്ക് അടിച്ച് പോകുന്നുണ്ട്. ആരാണ് മുത്തുമണീസ്? എന്താടോ ഒന്നും വന്നോര് ജസ്റ്റ് ഒരു ഹായ് പറയടോ. റിബിനസ്കർ ഹായ്. റിബിനെ, എന്ത് പാട്? റസാക്കൊക്കെ വന്നിട്ടുണ്ടല്ലേ? എവിടെ ഞങ്ങളൊക്കെ എവിടെ? വന്നവരൊന്ന് ലൈക്ക് അടിക്കിട്ടോ. 102-അല്ലേ? അത് ഇക്കാലത്തൊന്നും ആവും തോന്നിയില്ല. വന്നവരൊന്ന് അടിക്കട്ടില്ലേ. എന്നിട്ട് എന്തൊക്കെയാ, ഫുഡൊക്കെ കഴിച്ചോ എല്ലാരും? എന്താ പാട്? എന്താ റസാക്കാക്ക ഉണ്ടക്കണ്ണും കൊണ്ട് ഞാൻ നോക്കണെന്നെ ഉള്ളു. ഫുഡ് കഴിച്ചങ്ങള് റിബിനെ? എന്താടോ ആരും ഇങ്ങനെ ലൈവില് വന്ന് ജസ്റ്റ് നിക്കാന്നല്ല ഒന്നും മിണ്ടാത്തെന്താ? അല്ല മാവ് എവിടെ? ഒരു വിവരവുമില്ലല്ലോ. അല്ല മാവ്ന്നോ? എന്താ ഉദ്ദേശിച്ചേ? സഫീർ മോനെ, ഞാനിവിടെ ഉണ്ടടാ. നമ്മൾ കല്യാണത്തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോ 2-3-4 ദിവസമായിട്ട് ഫുള്ള് വണ്ടിപ്പായലേനി പറ്റി. ഇപ്പൊ തിരക്കൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയിക്കണു. 9 പേരുണ്ട് കേട്ടോ മുത്തുമണികളെ. വന്നവരൊന്ന് ലൈക്ക് അടിക്കൊണ്ടേ. പുതിയ ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യോണ്ടേ. എന്നിട്ട് സഫീർ എന്തിനാ ഡിലീറ്റ് ആക്കി? മനസ്സിലായി എന്താ ഉദ്ദേശിച്ചത്. മനസ്സിലായി, മനസ്സിലായി. റസാക്കാക്കി റിബിനൊക്കെ പോയോ?
സഫീർ മോനെ, നീ ഡിലീറ്റ് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. എനിക്ക് മനസ്സിലായി, ഒരു വിവരമില്ലല്ലോ എന്നല്ലേ. നമ്മൾ കല്യാണത്തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് 2-3 ദിവസമായിട്ട് തലേ ദിവസം അവിടെയായിരുന്നു, താത്താന്റെ വീട്ടിലായിരുന്നു. പിന്നെ കല്യാണം, പിന്നെ ഇന്നലെ ഒരു ഒഴിവുണ്ടായിരുന്നു, പിന്നെ ഇന്ന് വീണ്ടും ഇന്നും പരിപാടി ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഇനിയിപ്പോൾ വിരുന്നും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് ഫുള്ള് തിരക്ക് തന്നെയാണ്, ബിസി തന്നെയാണ്. റഫീഖ, പടച്ചോനെ, ഇതാരപ്പത്? റഫീഖാക്കേ കൊറേ ആയില്ലേ കണ്ടിട്ട്. എവിടെ നിങ്ങളൊക്കെ? ഒന്ന് ലൈക്ക് അടിക്കും, ഒന്ന് ലൈക്ക് അടിക്കും, വന്നതല്ലേ. 11 പേരുണ്ട് കേട്ടോ. നിങ്ങൾ എന്താണ് മുത്തുമണികളെ, പുതിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ് ആൻഡ് ലൈക്ക് ഒന്ന് ചെയ്യും. റഫീഖാക്ക, നിങ്ങൾ ലൈക്ക് അടിക്കിട്ടില്ലേ? സഫിയ മോനെ, എനിക്ക് മനസ്സിലായിക്കണു. ഞാൻ മാപ്പ് പറയും പറയണ എന്താ ഉദ്ദേശിച്ചത് മനസ്സിലായില്ല. അങ്ങോട്ട് പറഞ്ഞാ നീ വേറെന്തെങ്കിലും ഉദ്ദേശിച്ചെന്ന് വിചാരിച്ചു. എന്നെ ഡിലീറ്റ് ആക്കിയപ്പോ പിടുത്തം കിട്ടി. അപ്പൊ അങ്ങനെയൊക്കെയാണല്ലേ. എല്ലാരും ഫുഡൊക്കെ കഴിച്ചോണ്ട് എന്തേ സ്പെഷ്യലൊക്കെ ഉണ്ടാവും. 7 പേരുണ്ട് കേട്ടോ. എന്താ നിങ്ങള്? എടോ, വന്നവരൊക്കെ ജസ്റ്റ് ഒരു ഹായ് പറയണ്ടേ നിങ്ങള്? നിങ്ങളെന്താ മിണ്ടാതിരിക്കണ? വരുന്നവർ ജസ്റ്റ് ഒരു ഹായ് ഒക്കെ പറയും, നല്ലൊരു ഉഷാറായിട്ട് നമുക്ക് പോവുള്ളൂ. റഫീഖാക്ക, നമ്മുടെ ശിഹാബുക്കാടെ വർത്താനം എന്തൊക്കെയാ? ആൾക്ക് സുഖമല്ലേ? ദഫുകാരന് എന്ത് പറയുന്നു? മോൾ എന്ത് പറയുന്നു? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ശിഹാബുക്കാന്റെ വർത്താനം എന്താ, കുഴപ്പമൊന്നുമില്ല, ആള് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ദഫുകാരന് ഇതാ അവിടെ ഉണ്ട്. ഓൾക്കും കുഴപ്പമൊന്നുമില്ല, മോൾക്കും കുഴപ്പമൊന്നുമില്ല. ആര്യമ്പാവിൽ എന്തുണ്ട് വിശേഷം? സുഖം. ആര്യമ്പാവിൽ എന്താ, കുഴപ്പമൊന്നുമില്ല, അപ്പം അങ്ങനെ പോണുണ്ട്. വിശേഷം ഇപ്പം വലിയ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോണുണ്ട്, അങ്ങനെ തട്ടിമുട്ടി പോണു. നിങ്ങളെ വർത്താനം എന്താ റഫീഖാക്ക? എന്ത് പറയണു? റഫീഖാക്കാന്റെ വർത്താനം എന്താ, സുഖല്ലേ?
ദഫുകാരനെന്താ, ദഫുകാരൻ ഇങ്ങനെ ഓനോന്റെ കളിയും കാര്യങ്ങളും അങ്ങനെ ആയിട്ട് പോണു. കൊഴപ്പൊന്നുമില്ല. കല്യാണമൊക്കെ അടുപ്പിച്ചിട്ട് വീണിട്ട് ഉരുണ്ടിട്ടും അങ്ങനെ. ഇപ്പൊ പരീക്ഷയാണ് അവന്, മദ്രസില് പരീക്ഷയാണ്. അതിന്റെ ഒരു ഇത് പരീക്ഷ തുടങ്ങിയിരിക്കുന്നു. അങ്ങനെയൊക്കെയാണ്. എവിടെ എല്ലാരും എവിടെ പോയി? ചെലപ്പോ ഞാൻ നോക്കുമ്പോ എല്ലാരും ഉണ്ടാവും, ചെലപ്പോ നോക്കുമ്പോ ആരെയും കാണൂല. എല്ലാരും പോയോ? പെണ്ണോ? അൽഹംദുലില്ലാ, എല്ലാവരും സഹകരിക്കുന്നു. സുഖം സുഖമല്ല സഹകരിക്കുന്നുന്നോ? അതെന്താ അങ്ങനെ പറഞ്ഞേ? ഫാമിലിയാണ്, നല്ല സഹകരണത്തിൽ കൊണ്ടു നടക്കണ്ടോണോ? എന്തായാലും അങ്ങനെ പോട്ടെ. ഷിഹാബുക്ക് നാട്ടിലുണ്ടോ അതോ പോയോ, പുറത്തു പോയോ? ഓല് പോയിട്ട് ഇപ്പൊ 2 മാസമായി. റഫീഖ്, റഫീഖാണോ റഫീഖ് കാക്കാന്നാണോ വിളിക്കേണ്ടത്? ഓർമ്മയില്ല. കൊറേ ആയില്ലേ വന്നിട്ട്. ഓല് പോയിട്ട് ഇപ്പൊ 2 മാസമായി. സൗദിക്കാണ് കേട്ടോ പോയിക്കണത്. പിന്നെ ആരൊക്കെ മൂന്നാള്? എടാ വന്നവരൊന്ന് കമന്റ് ചെയ്യട. എന്തെങ്കിലും മിണ്ടാണ്ടിരിക്കണേ? വന്നവര് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യേ. വീട്ടിലേക്ക് പോകലില്ലേ? അമ്മായി എന്തു പറയുന്നു? അനുജൻ എന്തു പറയുന്നു? എല്ലാവരോടും അന്വേഷണം പറയൂ. ആ അമ്മായിക്ക് കുഴപ്പമൊന്നുമില്ല. അമ്മായിയുടെ മകൻ വന്നിക്കാണ് ഗൾഫിന്ന്. പിന്നെ അനുജന് എന്താ, ഓന് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോണുണ്ട്. വീട്ടിക്ക് പോയിരുന്നു, കുഴപ്പമൊന്നുമില്ല, എല്ലാവർക്കും സുഖമാണ്. നിങ്ങളെ ഫാമിലിയൊക്കെ എന്തു പറയണു? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? മക്കളൊക്കെ? കുറേ നാളായി നിന്റെ പാട്ടൊന്ന് കേട്ടിട്ട്. ഒന്ന് പാടാൻ ഉറങ്ങ പാടിയിട്ട് ഉറങ്ങാനാണെങ്കിൽ എന്തിനാ പാട്ടേക്കണ്? ഞാനിപ്പോ പാടലില്ല, വെറും മൂളിപ്പാട്ട് മാത്രമേ ഉള്ളൂ. പാട്ട് പാടലില്ല റഫീഖാക്ക, പാട്ടൊക്കെ നിർത്തി. ഇപ്പൊ അങ്ങനെയൊക്കെ ഒരു ലെവലാണ്, ഓൺലി മൂളിപ്പാട്ട്.
അപ്പോൾ അങ്ങനെയൊക്കെയാണല്ലേ. സെയ്താക്ക, ഹായ് സെയ്താക്ക. ഫ്ലൈറ്റിൽ കയറുന്ന വീഡിയോ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കണ്ടിരുന്നു, വാട്സപ്പിൽ കണ്ടിരുന്നു. ഞാനത് മറന്നു പോയതാ. ഏ, എന്ത് സെയ്താക്ക? എവിടെ, വീട്ടിലെത്തിയോ? സെയ്താക്ക വീട്ടിലെത്തിയോ? ഇത് അഞ്ചു പേരുണ്ട് മുത്തുമണികളെ. വന്നവരൊക്കെ കമന്റ് ഇടിട്ടോ. ആ, വീട്ടിലെത്തിയില്ലേ? യാരിത്? അനീസാക്കേ? അനീസാക്ക, നിങ്ങളെ കൊറേ അല്ലേ ലൈവിലൊക്കെ കണ്ടിട്ട്. എന്തൊക്കെയാ വർത്താനം? നല്ല വർത്താനം. ഓട്ടൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയോ? വീട്ടിലെത്തിയ ഓട്ടൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങള്? 9 പേരുണ്ട് കേട്ടോ. വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കുമോ? പുതിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യണം കേട്ടോ. പിന്നെ ചെയ്തൊക്കെ എന്താ ഒരു മുണ്ടാത്തല്ലാത്ത? പോയോ? ആള് പോയോ? വീട്ടിലെത്തി, ഫുഡൊക്കെ കഴിച്ചു, ഇപ്പൊ വെറുതെ ഇരിക്കണല്ലേ? അത് ശരി. സെയ്താക്ക എന്താ ഒന്നും മുണ്ടാത്ത? ഓ, ഫുഡ് കഴിക്കാണല്ലേ? ഇന്നെന്താ സ്പെഷ്യല്? കാര്യായിട്ട് എന്തോ ഉണ്ട് തോന്നുന്നുണ്ട് അല്ലേ? ചെയ്താക്ക എന്തോ ഉണ്ട് തോന്നുന്നു കാര്യായിട്ട്. എന്താ സംഭവം?
അനീസൊക്കെ പിന്നെ ഫുഡൊക്കെ കഴിച്ച ആള് ഇപ്പൊ ഫ്രീ ടൈം ആണല്ലേ? കുട്ടി എവിടെടാ? ഏ? പോയോ? അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇന്നലെ നിന്റെ നാട്ടിൽ വന്നിരുന്നു. എവിടെ, ആര്യമ്പാവോ? അത് ശരി. ഈ ഭാഗത്തേക്കൊക്കെ ഓട്ടം കിട്ടലുണ്ട് അല്ലേ? എന്നെങ്കിലും നിങ്ങൾ ഓട്ടോയിൽ ചിലപ്പോൾ കേറി, പറയാൻ പറ്റില്ല ഇതിനൊക്കെ. ചെയ്താക്കാ ഫുഡ് കഴിഞ്ഞ എന്ത് സ്പെഷ്യല്? സ്പെഷ്യൽ എന്താണെന്ന് പറഞ്ഞില്ല ചെയ്താക്ക. ആരും ഒന്നും മുണ്ടില്ലല്ലോ. നല്ല തേങ്ങാച്ചോറും ബീഫ് കറിയും. ഓ, പൊളിച്ചല്ലോ. ഹായ് റിഫ, സുഖമാണോ? സൈനുവോ? എന്താ പാട് സൈനുവോ? ഏഴാമത്തല്ലേ? ആ ഏ.
അവിടെ എന്തായിരുന്നു ഫുഡൊക്കെ? എവിടെ? കല്യാണ വീട്ടിലാണോ? എന്താ റിഫ, സുഖമായിട്ട് പോകുന്നു അൽഹംദുലില്ലാ. എല്ലാരും പോയില്ലേ? ഞാനപ്പത്തിന് ഉമ്മ വിളിച്ചു കേട്ടോ, അപ്പൊ അങ്ങോട്ടൊന്ന് പോയി, അതുണ്ടായത്. സൈന് പോയ അപ്പത്തിന്. സൈനും സെയ്താക്കിയൊക്കെ പോയപ്പോ.
സലാമാക്ക ഹായ്. പറയൂ സലാമാക്ക, പറയൂ. ഇവിടെയുണ്ട്. സലാമാക്ക പോയോ? എവിടെ ആള് പോയോ?